മനസ്സിലായില്ല.
കാർത്തുമ്പി.
ആര് കാരത്തുപ്പി?
ആരും കാറ് തുപ്പിയൊന്നുമില്ല. എന്റെ പേരാ ഞാൻ പറഞ്ഞത്, കാർത്തുമ്പിന്ന്.
നിന്റെ പേര് ഊരുമെന്ന് എനിക്കറിയണ്ട. എന്തിനാ വണ്ടി കയറിയിരിക്കുന്നതാ ചോദിച്ചേ?
എന്നോട് കയറിയിരുന്നോളാൻ പറഞ്ഞു.
ആര്?
ആ ഒരു കിളവൻ.
അങ്ങനെ ഒരു കിളവൻ പറഞ്ഞാ കയറിയിരിക്കാനുള്ള വണ്ടി ഒന്നുമില്ല. ഇങ്ങോട്ട് ഇറങ്ങ വേണ്ടേ.
പിന്നെന്തിനാ കാശ് എണ്ണി വാങ്ങിച്ചത്?
ആര്?
ഒരമ്മാവൻ.
ഏതമ്മാവൻ?
എനിക്കൊന്നും അറിഞ്ഞൂടാ, പോയി ചോയ്ക്ക്, അയാളാ ഷാപ്പിലുണ്ട്.
ഷാപ്പി?
ദേ വരുന്നു, അങ്ങോട്ട് ചോദിച്ചോളൂ എന്താ ചോദിക്കണമെന്ന് വെച്ചാ.
എന്താ?
അമ്മാവാ. ദേ ഇയാൾ എന്തൊക്കെയോ പറയുന്നു.
ഫു, പട്ടി പെണ്ണുങ്ങളോടാണ് അസഭ്യം പറയുന്നത്.
മര്യാദയ്ക്ക് സംസാരിച്ച ചവിട്ടേന്റെ. ഇയാളാണോ ഈ പെണ്ണിന്റെ കാശ് വാങ്ങിച്ചത്?
അയ്യോ, അമ്മാവൻ കാശൊന്നും വാങ്ങിയില്ല.
താനല്ലേ പറഞ്ഞ അമ്മാവൻ കാശ് വാങ്ങിച്ചത്? പിന്നെ ഇയാളാരാ?
ഇത് എന്റെ അമ്മാവനാ.
പിന്നെ അമ്മാവൻ കാശ് വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞോ?
അമ്മാവൻ കാശ് വാങ്ങിന്ന് പറഞ്ഞത് ശരിയാ, പക്ഷെ
ഞാൻ എപ്പോഴാണ് ഇതിന്റെ കാശ് വെച്ച്?
അയ്യോ അമ്മാവ, അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ പറഞ്ഞത്.
പറഞ്ഞു, അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന് പറഞ്ഞു.
എന്റെ അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ
പിന്നെ എന്റെ അമ്മാവൻ കാശ് വാങ്ങിച്ചത്? തുളച്ചി നുണ പറയുന്നോ?
ദേ നുണച്ചീനെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
പിന്നെ നുണ പറയുന്നതിന് എന്ത് വിളിക്കുന്നത്? സത്യഭാമ എന്ന് വിളിക്കുന്നോ?